പതിനെട്ടാം ലോക്‌സഭാ തെരഞ്ഞെടുപ്പിന്റെ ആദ്യഘട്ടത്തിനൊരുങ്ങുകയാണ് രാജ്യം. ഏപ്രിൽ പത്തൊൻപതിന് നാളെയാണ് വിധിയെഴുതാനിരിക്കുമ്പോൾ കഴിഞ്ഞുപോയത് ചൂടുപിടിച്ച രാഷ്ട്രീയ ചർച്ചകളും വിവാദങ്ങളുമാണ്. തെരഞ്ഞെടുപ്പ് പ്രചരണങ്ങൾ ആ അർത്ഥത്തിൽ സജീവമായി എന്നുള്ളതാണ്. ഇരുപത്തിയൊന്ന് സംസ്ഥാനങ്ങളിലും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉൾപ്പെടുന്ന നൂറ്റി രണ്ട് മണ്ഡലങ്ങളാണ് നാളെ ഒന്നാം ഘട്ടത്തിൽ വിധിയെഴുതുന്നത്.
ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഒന്നാം ഘട്ടത്തിന്റെ പരസ്യ പ്രചാരണം അവസാനിച്ചത് ഇന്നലെയാണ്. ഇന്നത്തെ നിശബ്ദ പ്രചാരണത്തിന് ശേഷം നാളെ വോട്ടെടുപ്പ് നടക്കും. പതിനേഴ് സംസ്ഥാനങ്ങളിലെയും നാല് കേന്ദ്രഭരണ പ്രദേശങ്ങളിലെയും നൂറ്റിരണ്ട് സീറ്റുകളിലേക്കാണ് ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തമിഴ്നാട്ടിലെ മുഴുവൻ മണ്ഡലങ്ങളിലും നാളെയാണ് തെരഞ്ഞെടുപ്പ്. കേന്ദ്രഭരണ പ്രദേശമായ പുതുച്ചേരിയിലും വോട്ടെടുപ്പ് ഇതേ ദിവസം തന്നെ. അരുണാചൽ പ്രദേശ്, അസം, ബീഹാർ, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ്, മഹാരാഷ്ട്ര, മണിപ്പൂർ, മേഘാലയ, മിസോറാം, നാഗാലാൻഡ്, രാജസ്ഥാൻ, സിക്കിം, ത്രിപുര, യു പി, ഉത്തരാഖണ്ഡ്, പശ്ചിമ ബംഗാൾ എന്നീ സംസ്ഥാനങ്ങളിലും ആൻഡമാൻ നിക്കോബാർ, ജമ്മുകാശ്മീർ, ലക്ഷദ്വീപ്, പുതുച്ചേരി എന്നീ കേന്ദ്രഭരണ പ്രദേശങ്ങളും നാളെ പോളിംഗ് ബൂത്തിലെത്തും. വിവിധ സംസ്ഥാനങ്ങളിലായി നിരവധി പ്രമുഖരും ആദ്യഘട്ടത്തിൽ ജനവിധി തേടുന്നുണ്ട്. മധ്യപ്രദേശിലെ ചിന്ദ്വാരയിൽ മുൻ മുഖ്യമന്ത്രി കമൽനാഥിന്റെ മകൻ നകുൽനാഥും തമിഴ്നാട് ബി ജെ പി അധ്യക്ഷൻ കെ അണ്ണാമലൈ കോയമ്പത്തൂരിലും തെലങ്കാന മുൻ ഗവർണർ തമിഴിസൈ സൗന്ദരരാജൻ ചെന്നൈ സൗത്തിലും ഡി എം കെ നേതാവ് കനിമൊഴി തൂത്തുക്കുടിയിലും ജനവിധി തേടുന്നുണ്ട്. ഇത്തവണ നാനൂറ് സീറ്റ് ലക്ഷ്യമിടുന്ന ബി ജെ പി പ്രധാനമായും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന തമിഴ്നാട്ടിലെ മുപ്പത്തി ഒൻപത് മണ്ഡലങ്ങൾ ഉൾപ്പെടെയാണ് ഒന്നാം ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ബി ജെ പിയും മോദിയും പ്രധാന ശ്രദ്ധ നൽകിയത് ദക്ഷിണേന്ത്യയിൽ തന്നെയാണ്. ബംഗാളിലും പടിഞ്ഞാറൻ ഉത്തർപ്രദേശിലും മോദി തുടർച്ചയായ റാലികളും റോഡ് ഷോകളും നടത്തി. കെജ്രിവാളിന്റെ അറസ്റ്റിൽ പ്രതിഷേധിച്ചാണെങ്കിലും ആദ്യഘട്ട തെരഞ്ഞെടുപ്പിലെ ഇന്ത്യൻ സഖ്യത്തിന്റെ ശക്തി പ്രകടനമായി ദില്ലിയിലെ റാലി മാറി. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര ഹിന്ദി മേഖലയിൽ പാർട്ടിക്ക് ഊർജം നൽകിയെന്നാണ് കോൺഗ്രസ് പ്രതീക്ഷ. രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മധ്യപ്രദേശിലും രാജസ്ഥാനിലും റാലികൾ നടത്തി. ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് നടക്കുന്ന ബംഗാളിലെ വടക്കൻ മേഖലകളിൽ മമതാ ബാനർജിയുടെ നേതൃത്വത്തിൽ ശക്തമായ പ്രചാരണം നടന്നു. തമിഴ്നാട്ടിൽ ഇന്ത്യ സഖ്യത്തിന്റെ പ്രചാരണം ഡി എം കെ ഏറ്റെടുത്തു. രാമക്ഷേത്രം, ആർട്ടിക്കിൾ ത്രീ സെവന്റി, കെജ്രിവാളിന്റെ അറസ്റ്റ്, സന്ദേശ് ഖലി, ഇലക്ടറൽ ബോണ്ട് വിഷയങ്ങളായിരുന്നു ആദ്യഘട്ടത്തിലെ പ്രചരണത്തിൽ ഉയർന്നത്. News desk, Kerala Vision News.